പലതരം തട്ടിപ്പുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇതൊരു വേറിട്ട തട്ടിപ്പിനെക്കുറിച്ചാണ്. 35 വയസ്സാണ് യുവതിയുടെ പ്രായം. 9ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസം. മണ്ണാർക്കാട് പയ്യനടത്തെ മുസ്ലിം കുടുംബത്തിലാണ് ജനനം. പേര് മുബീന മുഹമ്മദ്. മുബീന മുഹമ്മദ് സ്വയം പരിചയപ്പെടുത്തുന്നത് ഡോക്ടർ നിഖിത ബ്രഹ്മദത്തൻ എന്നാണ്. ഈ പേരിൽ വൻ ആൾമാറാട്ട തട്ടിപ്പാണ് മുബീന നടത്തിയത്. കൂട്ടാളിയായി ജീവിത പങ്കാളി ശ്യാം സന്തോഷമുണ്ട്. പാലക്കാട് കാവിൽപ്പാട്ട് നാഗേഷിക്കാവിൽ പൂജകൾക്കും ദർശനത്തിനുമായി സ്ഥിരമായി എത്തുമായിരുന്നു ഡോക്ടർ നിഖിത ബ്രഹ്മദത്തൻ. മനിശ്ശേരി മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിൻ്റെ ഏക മകൾ ഡോക്ടർ നിഖിത ബ്രഹ്മദത്തനെന്ന് സ്വയം പരിചയപ്പെടുത്തി. തട്ടിപ്പിനിരയായ ക്ഷേത്ര പൂജാരിയെ പരിചയപ്പെട്ടത് ഇങ്ങനെയാണ്. കോടികളുടെ സ്വത്തുള്ള ഒരു തറവാടിൻ്റെ ഏക അവകാശിയാണെന്നും തറവാട്ടിൽ ആണവകാശികൾ മറ്റാരുമില്ലാത്തതിനാൽ താങ്കളെ ദത്തെടുക്കാൻ തയ്യാറാണെന്നും ഡോക്ടർ നിഖിത ബ്രഹ്മദത്തൻ പൂജാരിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇക്കാര്യം മുദ്രപത്രത്തിൽ എഴുതി നൽകുകയും ചെയ്തു. വഴിപാടായും സംഭാവനയായും ഇവർ നൽകുന്നത് ലക്ഷങ്ങളാണ്. അതുകൊണ്ട് പൂജാരിക്ക് സംശയം തോന്നിയതേയില്ല. ഇതോടെ പൂജാരിയും ഡോക്ടറും വലിയ സൗഹൃദത്തിലായി. സംസാരിക്കാനും ഒപ്പമിരിക്കാനും പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്കും കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും ഡോക്ടർ പലതവണ പൂജാരിയെ വിളിച്ചു വരുത്തി. സ്റ്റെതസ്കോപ്പ് കഴുത്തിലണിഞ്ഞ് ഡോക്ടറായി അതിഗംഭീരമായി തന്നെ മുബീന അഭിനയിച്ചു. പലതവണ ഡോക്ടറുടെ വേഷമണിഞ്ഞ് ആശുപത്രിയിൽ പോലും ഡോക്ടർ നിഖിത ബ്രഹ്മദത്തൻ പ്രത്യക്ഷപ്പെട്ടു. ഇതോടെ തട്ടിപ്പിനിരയായ പൂജാരി എല്ലാം വിശ്വസിച്ചു. പരിചയപ്പെടുന്നവരോട് പണം ആദ്യം ചോദിച്ചു വാങ്ങും, പിന്നെ തിരിച്ചു നൽകും. ആദ്യം പണം തിരിച്ചു നൽകി വിശ്വാസം നേടിയെടുക്കും. തുടർന്നാണ് തട്ടിപ്പിലേക്ക് നീങ്ങുക. കൂടുതൽ തുക തട്ടിയെടുത്ത് മുങ്ങും. ഇതാണ് ഡോക്ടർ നിഖിത ബ്രഹ്മദത്തൻ്റെ രീതി. ഇങ്ങനെ പൂജാരിയിൽ നിന്ന് 70 ലക്ഷത്തോളം രൂപയാണ് മുബീന തട്ടിയെടുത്തത്. താൻ നിർമ്മിക്കാൻ പോകുന്ന IVF ആശുപത്രിയുടെ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞാണ് 70 ലക്ഷത്തോളം രൂപ പൂജാരിയിൽ നിന്നും പലതവണകളായി തട്ടിയെടുത്തത്. 2023-ലാണ് തട്ടിപ്പിനിരയായ പാലക്കാട് കാവിൽപ്പാട്ട് നാഗേഷിക്കാവിലെ പൂജാരി പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് യുവതിയുടെ പങ്കാളിയെ ആദ്യം അറസ്റ്റ് ചെയ്തു. 2 വർഷം നീണ്ട തെരച്ചിലിനൊടുവിലാണ് എറണാകുളത്ത് നിന്ന് മുബീന പിടിയിലായത്. പല ജില്ലകളിൽ പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു മുബീന. പാലക്കാടിന് പുറമെ ആലപ്പുഴ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലെ വിവിധ സ്റ്റേഷനുകളിലും മുബീനയുടെ പേരിൽ നിരവധി തട്ടിപ്പ് കേസുകളുണ്ട്.
തെക്കൻ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ പതിവായി മുബീന സന്ദർശിക്കുമായിരുന്നത്രേ. നിഖിത ബ്രഹ്മദത്തൻ എന്നാണ് അവിടെയും ഇവർ പരിചയപ്പെടുത്തിയത്. പാലഭിഷേകം, നെയ്യഭിഷേകം, ഉത്സവ എഴുന്നള്ളത്തിനായി ആനയെ ഉൾപ്പെടെ മുബീന സ്പോൺസർ ചെയ്തിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ക്ഷേത്രം കേന്ദ്രീകരിച്ച് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് പോലീസ്. മുബീന തട്ടിപ്പ് കേസിൽ റിമാൻഡിലായ വിവരം പുറത്തു വന്നതോടെ സംസ്ഥാനത്ത് അകത്തു നിന്നും പുറത്തു നിന്നും നിരവധി പേർ അന്വേഷണ സംഘത്തെ ബന്ധപ്പെടുന്നതായാണ് റിപ്പോർട്ട്. തട്ടിപ്പിൽ കുടുങ്ങിയ പലരും പുറത്തു പറയാൻ മടിക്കുന്നു. മാനഹാനി ഭയന്ന് പരാതിയുമായി മുന്നോട്ട് വരുന്നതുമില്ല. ഇതാണ് മുബീനയ്ക്ക് കൂടുതൽ തട്ടിപ്പ് നടത്താനുള്ള ആത്മവിശ്വാസം നൽകിയത്.